Hello, welcome back. അപ്പോൾ ഇന്നത്തേതേ നമുക്ക് ചപ്പാത്തിക്കും ചോറിനൊക്കെ പറ്റിയ ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയൊരു റോസ്റ്റ് റെസിപ്പിയാണ്. അപ്പോൾ ഇതൊരു കടായി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് കനത്തിലരിഞ്ഞ ഉള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ രണ്ട് ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ടൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ഉള്ളി ഒന്ന് ചെറുതായിട്ട് വാടി തുടങ്ങുമ്പോൾ വെളുത്തുള്ളി ചതച്ചത് രണ്ടെണ്ണം മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ ഇത് നാല് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ നാലെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതും കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് സോട്ട് ചെയ്തിട്ട് അങ്ങ് എടുക്കാം. പിന്നെ രണ്ട് തക്കാളി കട്ട് ചെയ്തിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുക. അതും കുറച്ച് കനത്തിലങ്ങ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണേ. പിന്നെ തക്കാളി ഉള്ളിയും ഒന്ന് കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് കേട്ടോ നമുക്ക് ഇത് സോട്ട് ചെയ്തിട്ട് എടുക്കേണ്ടത്. ഒരുപാടങ്ങ് വഴറ്റിയിട്ട് എടുക്കണ്ടേ. പിന്നെ കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് മുളക് പൊടി. അപ്പം മുളക് പൊടിയൊക്കെ ആവശ്യത്തിനനുസരിച്ച് എരിവിനനുസരിച്ചൊക്കെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിത് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി ഒന്ന് ആ ഒരു പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിച്ച ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു റോസ്റ്റ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു പൊടി നിർബന്ധമായിട്ട് ചേർത്ത് കൊടുക്കണേ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഒന്നും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുക്കാം. പിന്നെ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണയില്ലേ, അതൊന്ന് ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. ഒരുപാട് നേരം ഒന്ന് വഴറ്റണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയിട്ട് അങ്ങ് എടുക്കാം. അപ്പോൾ ഇതാ നമ്മൾ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സംഭവം സൂപ്പറാണ് കേട്ടോ. ഈ ഒരു ഉള്ളി തക്കാളി സാലഡും പിന്നെ ഇതുപോലൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അടിപൊളിയാണ്. അപ്പോൾ ഇത്രമാത്രം പൊടികൾ മാത്രം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതും ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, അടിപൊളിയാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരേക്കും ബൈ.